നമസ്കാരം. അവസാനഘട്ട തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വീണ്ടും വാക്പോരുമായി നേതാക്കൾ രംഗത്ത് വരുന്നു. കോൺഗ്രസ് BJP നേതാക്കളാണ് പരസ്പരം വാക്കുകൊണ്ട് പോരടിക്കുന്നത്. വിജയം ഉറപ്പാണെന്ന് BJPയും NDAയും അവകാശപ്പെടുമ്പോൾ തങ്ങൾ അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിയുടെ പ്രത്യേക യോഗം ജൂൺ 1-ാം തീയതി, അതായത് അവസാനഘട്ട തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്ന ദിവസം ചേരുന്നുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെ, ഏതൊക്കെ സ്ഥാനങ്ങളിൽ ആരൊക്കെ വരണം, ഏതൊക്കെ മുന്നണികളെ ഒപ്പം കൂട്ടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ജൂൺ 1-ാം തീയതി നടക്കുന്ന യോഗത്തിൽ ചർച്ചയാകുന്നത്. ജൂൺ 2-ാം തീയതി ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തീഹാർ ജയിലിലേക്ക് മടങ്ങേണ്ടതുണ്ട്. അതുകൊണ്ടാണ് 1-ാം തീയതി യോഗം ചേർന്നത് എന്ന് പറയപ്പെടുന്നു. അതേസമയം എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന കോൺഗ്രസ് നിലപാടിനെ പരിഹസിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah രംഗത്ത് വന്നു. പ്രതിപക്ഷം സമ്പൂർണ്ണമായും പരാജയം സമ്മതിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വൻ തോൽവിയെക്കുറിച്ച് കോൺഗ്രസ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് കോൺഗ്രസ് മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും അഭിമുഖീകരിക്കുക? അതാണ് അവർ എക്സിറ്റ് പോളുകളിൽ നിന്ന് ഒളിച്ചോടുന്നത്. കോൺഗ്രസ് പാർട്ടിയോട് ഒളിച്ചോടരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നും amit shah പറഞ്ഞു. തോൽവിയെ നേരിട്ട് ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം. ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം തങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ സാഹചര്യം അവർക്കും മനസ്സിലായി. എക്സിറ്റ് പോളിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയുണ്ടാകും. അതിനാലാണ് എക്സിറ്റ് പോളുകളിൽ ഒരു കാര്യവുമില്ലെന്ന് കോൺഗ്രസ് ആവർത്തിച്ചു പറയുന്നത് എന്നും amit shah പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കേണ്ട എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. റേറ്റിംഗ് കൂട്ടാനുള്ള ചാനലുകളുടെ യുദ്ധത്തിനപ്പുറം ഇത്തരം ഊഹാപോഹങ്ങൾ ഉന്നയിക്കുന്നതിൽ കാര്യമില്ല എന്നായിരുന്നു AICC വക്താവ് പവൻ ഖേര സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചത്. വോട്ടർമാർ അവരുടെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ജൂൺ 4-ന് ഫലം പുറത്തുവരികയും ചെയ്യും. ജനങ്ങളെ കാര്യങ്ങൾ അറിയിക്കുകയാണ് ഏതൊരു ചർച്ചയുടെയും ലക്ഷ്യം. ജൂൺ 4-ന് ശേഷം നടക്കുന്ന സംവാദങ്ങളിൽ സന്തോഷത്തോടെ കോൺഗ്രസ് പങ്കെടുക്കുമെന്നും പവൻ ഖേര കുറിച്ചു. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞു. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah നേരത്തെ തിരുപ്പതി ബാലാജി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. ഭാര്യ സോണൽ ഷായ്ക്കൊപ്പമാണ് അദ്ദേഹം ക്ഷേത്രത്തിൽ എത്തിയത്. ക്ഷേത്രത്തിൽ അരമണിക്കൂറോളം ചെലവഴിച്ചതിന് ശേഷമാണ് മന്ത്രി മടങ്ങിയത്. ക്ഷേത്രത്തിലെ പൂജാരിമാർ അമിത്ഷായെ പ്രധാന കവാടത്തിലൂടെ സ്വീകരിച്ചു. ദർശനത്തിന് ശേഷം പൂജാരിമാർ അമിത്ഷായ്ക്ക് ഡയറിയും ആയുർവേദ ഉൽപ്പന്നങ്ങളും നൽകി. തെരഞ്ഞെടുപ്പ് പ്രചരണ തിരക്കുകൾ അവസാനിച്ചതിന് പിന്നാലെയാണ് amit shah ക്ഷേത്ര ദർശനത്തിന് എത്തിയത്. അതേസമയം 2 ദിവസത്തിനുള്ളിൽ ഇന്ത്യ സഖ്യം പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. പാർട്ടി വക്താവ് ജയറാം രമേശാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിക്കും. സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്ന പാർട്ടി നേതൃത്വം പ്രധാനമന്ത്രി പദത്തിന് അവകാശവാദം ഉന്നയിക്കുന്നത് യുക്തിസഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 272 എന്ന മാജിക് നമ്പർ കടക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുമെന്ന പ്രതീക്ഷയും ജയറാം രമേശ് പ്രകടിപ്പിച്ചു.
തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം NDA സഖ്യത്തിലുള്ള ചില പാർട്ടികളും സഖ്യത്തിനൊപ്പം ചേരും. പുതിയ പാർട്ടികളുടെ വരവിൽ ഉൾപ്പെടെ ഹൈക്കമാൻഡ് നിർണായക തീരുമാനങ്ങൾ എടുക്കുമെന്നും ജയറാം രമേശ് പറഞ്ഞു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തത്വത്തിലാണ് NDA പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിനെ കടന്നാക്രമിച്ച് JP Nadda, Nitish കുമാറിന്റെ നേതൃത്വത്തിലുള്ള JDU, Chandrababu നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള TDP തുടങ്ങിയ NDA സഖ്യകക്ഷികൾക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം വാതിലുകൾ തുറന്നിട്ടിരിക്കുമോ എന്ന ചോദ്യത്തിന് നിതീഷ് കുമാർ മലക്കം മറിച്ചിലിന്റെ മാസ്റ്ററാണെന്ന് ജയറാം രമേശ് മറുപടി നൽകി. വിജയത്തിലും ഞങ്ങൾ വിശാല ഹൃദയരായിരിക്കും. പകപോക്കൽ രാഷ്ട്രീയം ഞങ്ങളുടെ അജണ്ടയല്ല. പ്രതികാര രാഷ്ട്രീയം ഇല്ലേയില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഖ്യാതമായ വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിൽ ഇരിക്കുകയാണ്. അതേ വിവേകാനന്ദ സ്മാരകത്തിൽ നിന്നാണ് 2022 സെപ്റ്റംബർ 7-ന് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര ആരംഭിച്ചത്. വിരമിച്ചതിന് ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ജീവിതം ധ്യാനത്തിലായിരിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു.